നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ ഓട്ടോണമസ് ആയിട്ടുള്ള I T implementation agency ആയിട്ടുള്ള കേരള സ്റ്റേറ്റ് I T മിഷനിലുള്ള നിലവിലുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ആറ് വരെ അപേക്ഷിക്കാൻ കഴിയും. ചില പോസ്റ്റുകളിൽ കോൺട്രാക്റ്റും ചില പോസ്റ്റുകളിൽ ഡെപ്യൂട്ടേഷനുമാണ് വിളിച്ചിട്ടുള്ളതെന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഇതേക്കുറിച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാൻ മറക്കരുത്. നമുക്ക് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് ഹെഡ് ഇ ഗവേണൻസ് എന്നുള്ളത്. അത് കോൺട്രാക്ട് അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ രണ്ട് തരത്തിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതിൽ മോഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് രണ്ട് തരത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റും. വേക്കൻസികൾ ഒരു വേക്കൻസി ഉള്ളത്. അൻപത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡെപ്യൂട്ടേഷൻ ആണെങ്കിൽ ഡെപ്യൂട്ടേഷൻ നോംസ് അനുസരിച്ചായിരിക്കും. കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ളവർക്ക് അൻപത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത പറഞ്ഞിട്ടുള്ള എം സി എ അല്ലെങ്കിൽ ബി ടെക് അല്ലെന്നുണ്ടെങ്കിൽ എം എസ് സി കമ്പ്യൂട്ടർ സയൻസും ആണ് അതിന് വേണ്ടി യോഗ്യത. അല്ലെന്നുണ്ടെങ്കിൽ അതോടൊപ്പം ഡിസറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് മാസ്റ്റേഴ്സ് മാസ്റ്റർ എം ടെക് അല്ലെങ്കിൽ P G diploma in e digital governance and management അങ്ങനെയുള്ള കൊണ്ട് അത് ഇ ഗവേണൻസ് ഉള്ള ഡിപ്ലോമ ആണെങ്കിൽ അതൊരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ്. എക്സ്പീരിയൻസ് വെച്ചിട്ടുണ്ട് പത്ത് വർഷം experience in I T field ഉണ്ടായിരിക്കണം. അഞ്ച് വർഷം ഇ ഗവേണൻസ് ആക്ടിവിറ്റീസിലുള്ള പരിചയം ഉണ്ടായിരിക്കണം. അപ്പം മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ബി ടെക് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ശമ്പളം പറഞ്ഞിട്ടുള്ള ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ആയിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. ഡെപ്യൂട്ടേഷൻ ഡെപ്യൂട്ടേഷൻ നോംസ് അനുസരിച്ചായിരിക്കും. രണ്ടാമത്തെ പോസ്റ്റ് എന്നുള്ളത് മിഷൻ കോർഡിനേറ്റർ എന്നുള്ളത്. അത് ഡെപ്യൂട്ടേഷൻ പോസ്റ്റിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെന്റ് സർവീസിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഒരു വേക്കൻസിയാണുള്ളത്. അതിലും വേണ്ട ഇവിടെ ബി ഇ അല്ലെങ്കിൽ B Tech computer science, I T, electronics and communication അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C I T, M S C computer science ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ശമ്പളം തൊണ്ണൂറ്റായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതേപോലെ അടുത്ത പോസ്റ്റ് ലീഡ് സെക്യൂരിറ്റി അനലിസ്റ്റ് അല്ലെങ്കിൽ സീനിയർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അനലിസ്റ്റ് എന്നുള്ളതാണ്. അത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. B Tech computer science, B Tech electronics and communication, B Tech I T അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്ക് നാല് മുതൽ ആറ് വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഫീൽഡിലായിരിക്കണം. പ്രതിമാസം എൺപതിനായിരം രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്ത post software architect unified registry എന്നുള്ളതാണ്. ഇതും കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി എ അല്ലെങ്കിൽ B Tech computer science, electronics and communication, അതുപോലെ I T എന്നീ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പത്ത് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അഞ്ച് വർഷമെങ്കിലും ഒരു പ്രൂവൺ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആർക്കിടെക്ട് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. എൺപതിനായിരം രൂപ ആയിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത പോസ്റ്റ് സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയറുടെയാണ്. അത് ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അത് C C N P certification ഉണ്ടായിരിക്കും അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തേലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസം അൻപത്തി രണ്ടായിരം രൂപ ആയിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത post hand hold support engineer എന്നുള്ളതാണ്. അതും കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ്. അഞ്ച് വേക്കൻസികൾ വേക്കൻസി ഉണ്ട്. കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ വേക്കൻസികളുണ്ട്.
എന്ന കാര്യം മനസ്സിലാക്കുക. മുപ്പത്തി ആറ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി ടെക് I T അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ B Tech electronics and communication അല്ലെങ്കിൽ M S C computer science ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഹാർഡ്വെയറിലോ കമ്പ്യൂട്ടർ I ടിയിൽ ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. മിനിമം ഒരു വർഷത്തെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. റിലവൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കണം. പ്രതിമാസം ഇരുപത്തി ഓരായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്റർ എന്നുള്ളതാണ്. അതും കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. വേക്കൻസികളുടെ എണ്ണം പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിക്കുന്ന ഒഴിവുകളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിയെട്ട് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷം ഏതെങ്കിലും കോൾ സെന്ററിൽ വർക്ക് ചെയ്തുള്ള പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസം ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത മെസ്സഞ്ചർ കം ഓഫീസർ അറ്റൻഡർ എന്നുള്ളതാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. മുപ്പത്തി ആറ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ട് വർഷം വരെ ഓഫീസ് അറ്റൻഡന്റായിട്ടുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന കാര്യം ഓർത്തിരിക്കുക. പ്രതിമാസം പത്ത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ള കാര്യം മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് link H T T P S slash careers hyphen I T mission dot Kerala dot G O dot എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കേണ്ടത്. നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ കോപ്പി ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കോപ്പി അതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ വാലിഡായിട്ട് ഏതെങ്കിലും ഒരു I D പ്രൂഫും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് താല്പര്യമൊക്കെ ജൂലൈ ഇരുപത്തി ആറ് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.